അപ്പോൾ എണീറ്റതോളൂ, എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ ഫോൺ ബെല്ലടിക്കുന്നു.
ഉച്ചക്ക് ഉറങ്ങി. അപ്പൊ രാവിലെ തൊട്ട് ഉച്ച വരെ എന്തായിരുന്നു പരിപാടി?
ഉച്ച വരെ മീൻകറി വെക്കുമായിരുന്നു.
അപ്പൊ ഈ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ എന്താ സംഭവം? ആ.
അതായത് ഈ ബാലചന്ദ്ര മേനോനെതിരെ ഞാൻ ഒരു പോസ്റ്റ് ഇട്ടല്ലോ, അത് ഫാക്ച്വൽ കണ്ടന്റാണ്, യഥാർത്ഥമാണ്, സത്യമാണ്.
ഉം. ആ. ഉം. ഉം.
എന്നിട്ട് തിരിച്ച് ഞങ്ങൾ ഫ്ലാറ്റിലോട്ട് വന്നപ്പോൾ പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഫോട്ടോ എടുക്കണം, തിരിച്ചു വരാൻ പറഞ്ഞു.
ഉം.
അവിടെ ചെന്നപ്പോൾ ഫോട്ടോഗ്രാഫർ ഇല്ലായിരുന്നു.
ഉം.
ഇദ്ദേഹം തന്നെയാണ് ഒരു മൂളിപ്പാട്ടൊക്കെ പാടി അവിടെ ഇവിടെയൊക്കെ തൊട്ട് പുള്ളിക്കാരൻ ഫോട്ടോ എടുത്തത്. ഫോട്ടോ എടുത്തു കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ്റെ ആഗ്രഹം പുള്ളിക്കാരൻ പറഞ്ഞപ്പം അയ്യോ അത് ശരിയാവത്തില്ല എന്ന് ഞാൻ പറയും. ഞാൻ ഇപ്പോൾ ആരെക്കുറിച്ചും ഞാൻ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. എനിക്ക് ഒരുപാട് ദുരന്ത അനുഭവം ഉണ്ടായി. അന്ന് എനിക്ക് രണ്ട് കൊച്ചു കുട്ടികൾ, സ്കൂളിൽ പോകുന്ന കുട്ടികളാണ്.
ഉം.
ഞാൻ അവരുടെ പഠിത്ത കാര്യം നോക്കണോ അത് ഇതിങ്ങളുടെ പുറകെ സ്റ്റേഷൻ കയറി നടക്കണോ? ഇത് ബെയിൽ ഓർഡറാണേ.
ആ.
Since the post uploaded on Facebook is stated to be still remaining.
ഉം.
ഞാൻ ആരും പേടിച്ചിട്ട് സത്യം പിൻവലിക്കാൻ പോണില്ല.
ആ.
സത്യം സത്യം തന്നെ, അത് അവിടെ കിടക്കും, അവിടെ കിടക്കും, ആ സത്യമാ.
ഓക്കെ. ഉം.
മറ്റുള്ളവർ വിചാരിക്കും ഓ ഇത്രയും വലിയ നടനോ, ഈ നടന്മാരൊക്കെ വെറും മുഖംമൂടി ഇട്ടേക്കുന്നതാണ്.